സൺഡേ ഇവിടെ കാളപൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത് കാണാൻ വേണ്ടി പോയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നല്ല നല്ല കാളപൂട്ടും മാവേലി പൂട്ടും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അത് നടന്നില്ല. ഈ മാവേലി പൂട്ട് പറഞ്ഞപ്പോൾ ഈ രണ്ട് കാളയുടെ നടുവിൽ നിൽക്കുന്ന ഒരാളല്ലേ, അതിന് പകരം മാവേലി ആട്ടോ നിൽക്കുക. മാവേലിയുടെ വേഷം കെട്ടിയിട്ടുള്ള ഒരാൾ, അതാണ് മാവേലി പൂട്ട് പറയുന്നത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഉള്ളവർക്കൊക്കെ അത് സുപരിചിതമാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
പിന്നെ അത് കാണുന്ന സമയത്ത്
നമുക്ക് പേടിയാവും, നമ്മുടെ മേലേക്ക് വരുമോ വിചാരിക്കും, കാളയല്ലേ എങ്ങാനും വന്നാലെന്ന് വിചാരിച്ചിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വീടെത്തിയപ്പോഴാണ് മകൻ വിശക്കുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി നോക്കി കൊടുത്തൊരു ഐറ്റമാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ തന്നെയാണിത് മുഴുവൻ കഴിച്ചു തീർത്തത്. എന്താണെന്നില്ല, ഇത് നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടുള്ള പുഡിംഗ് ആണ് കേട്ടോ. അങ്കനവാടിയിൽ നിന്ന് എൻ്റെ മകൻ്റെ അമൃതം പൊടി കിട്ടലൊക്കെ കഴിഞ്ഞു, മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേ അത് കഴിഞ്ഞു. പക്ഷേ നാത്തൂൻ്റെ മകൾക്ക് കിട്ടും, അവൾ കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. ദാ ഇത്രയും പാക്കറ്റ് ഇവിടെ സ്റ്റോക്ക് നിൽക്കുന്നുണ്ട്. ആദ്യം അവനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കൂളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കഴിക്കുമായിരുന്നു. പിന്നെ പിന്നെ അവനത് മടുത്തു. അപ്പം ഞാൻ ഓരോ ദിവസവും എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് കണ്ടുപിടിച്ച് നോക്കി നോക്കിയ സമയത്ത് ഉണ്ടാക്കി നോക്കിയതാട്ടോ ഇത്. പിന്നെ ഇത് എൻ്റെ മാത്രം റെസിപ്പിയാണ്, ഞാൻ വേറെ എവിടെ ഇത് ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവനത് മുഴുവൻ കഴിച്ചു. പിള്ളേർ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു സാധനം കഴിക്കില്ല, പക്ഷേ ഇവൻ എന്തോ അത് മുഴുവൻ കഴിച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അത് ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് വയ്ക്കുക. ഞാൻ ഒരു ചായപാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ അമൃതം പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുന്ന സാധനത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവറും അതേപോലെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ കൊക്കോ പൗഡറും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടി നമ്മളിതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഒന്നര കപ്പ് അളവിലാണ് പാല് ചേർത്തത്. ആദ്യം ഒരു കപ്പ് അളവിൽ പാല് ചേർത്തിട്ട് അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ബാക്കിയുള്ള അര കപ്പ് അളവിലുള്ള പാലും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഗ്യാസൊന്നും ഇപ്പോൾ ഓണാക്കേണ്ട, അതൊക്കെ മിക്സായി കഴിഞ്ഞ ശേഷം മാത്രം ഗ്യാസ് ഓണാക്കിയാൽ മതി. കാരണം ഇത് പെട്ടെന്ന് ആയി കിട്ടുന്ന സാധനമാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. നമ്മൾ പാലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് തന്നെ നല്ലപോലെ ഇത് കുറുകി വരും. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ടാക്കിയ ശേഷം മാത്രം ഗ്യാസ് ഓണാക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പുഡിങ്ങൊക്കെ ആകുമ്പോൾ കുറച്ച് മധുരം കൂടുമ്പോൾ അത് ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അമൃതം പൊടിയിലൊക്കെ ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവും. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വിടാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നല്ല പെട്ടെന്ന് തന്നെ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായി വരും, നല്ലപോലെ കുറുകി വരും. കോൺഫ്ലവറും അമൃതം പൊടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായി വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാകാൻ വെക്കുന്നത് അതിലേക്ക് നമുക്ക് മാറ്റാം. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്നാലൊരു മുട്ടായി വാങ്ങിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്രയും ചൂടോടെ ഒഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തണുത്തപ്പോഴത്തേക്ക് ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഒന്നുകൂടെ തണുക്കുമ്പോൾ നല്ലപോലെ ഇത് കട്ടിയായി വരും കേട്ടോ. അപ്പോൾ മുട്ടായി വാങ്ങി ഈ ഒരു ഹാർട്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടോ ഞാൻ ഇതിലാക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ അതിന് മുന്നേ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. എണ്ണയല്ല നെയ്യ് തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചാൽ പെട്ടെന്ന് നമുക്കൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനിത് മുഴുവനായിട്ട് ഇതാ ഇതിലേക്ക് അങ്ങനെ ആക്കി കൊടുത്തിട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടി വെക്കണം. രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായി സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം.
പിന്നെ ഇത് കഴിക്കുന്ന സമയത്ത് അമൃതം പൊടിയാണെന്ന് തോന്നുകയില്ല കേട്ടോ. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്, കൊക്കോ പൗഡറൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ. പിന്നെ കുറച്ച് ഹെൽത്തിയാണ് കേട്ടോ ഇത്. ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. കയ്യിലേക്കൊന്നും ആവുന്നില്ല. ഇതിൻ്റെ പുറത്ത് ഇതിന് അകത്താവാത്ത രീതിയിൽ പുറത്ത് കുറച്ച് വെള്ളമാക്കി കൊടുത്താൽ അത് ഇത് പാത്രത്തിൽ നിന്ന് നല്ലപോലെ വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ വേറൊരു പാത്രത്തിൽ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇത് വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ് കേട്ടോ. ഞാൻ അപ്പോൾ തട്ടി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര സോഫ്റ്റാണ്, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അമൃതം പൊടിയാണെന്ന് തോന്നുകയില്ല. പിന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് യാതൊരുവിധ ഉറപ്പും ഉണ്ടായിരുന്നില്ല അവനത് കഴിക്കുന്നത്. ഞാൻ തന്നെ മുഴുവൻ കഴിക്കേണ്ടി വരുന്നതാണ് വിചാരിച്ചത്. പക്ഷേ അവനത് കഴിച്ചു കേട്ടോ. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഞാനത് ഭയങ്കര ഇഷ്ടമായി. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇരിപ്പിരിക്കുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞു. ഇനി സൂപ്പറാണെങ്കിൽ സൂപ്പറാണെന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ കൊടുത്തപ്പോൾ ആളൊന്ന് ജസ്റ്റ് അതൊന്ന് കഴിച്ച് എന്താ അവസ്ഥ എന്ന് നോക്കി. പിന്നെ ആൾക്കത് ഇഷ്ടമായി. അതാണ് ആ മുഖത്ത് കാണുന്ന ചിരിയുള്ള എക്സ്പ്രഷൻ കേട്ടോ. എന്തെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ ആൾ നന്നായി ചിരിക്കും, അല്ലെങ്കിൽ അപ്പം തന്നെ തുപ്പും അത്. അതാണ് ആളുടെ സ്വഭാവം. എല്ലാ മക്കളും ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ, സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അമൃതം പൊടി കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തീർച്ചയായും കഴിക്കും. കാരണം ഞാൻ ട്രൈ ചെയ്തപ്പോൾ സക്സസ് ആയി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്താലും എന്തായാലും സക്സസ് ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.